പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഓ കൃപാസന പ്രസാദവരമാതാവേ, ഞങ്ങളുടെ ഇരുൾ നിറഞ്ഞ ജീവിതത്തിലേക്ക് അവിടുന്ന് വെളിച്ചമായി കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത പ്രാരാബ്ധങ്ങളും കടബാധ്യതകളും ഞങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗാവസ്ഥകളും പരിശുദ്ധ അമ്മേ, അമ്മ അറിയുന്നുവല്ലോ. ആരാലും സഹായിക്കപ്പെടാനില്ലാതെ നീറുന്ന മനസ്സുമായി ഇന്ന് നിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന മക്കളുടെ ഇടയിലേക്ക് അവിടുത്തെ തിരുക്കുമാരന്റെ അത്ഭുത ശക്തി പ്രവർത്തിപ്പിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വിശ്വാസപൂർവ്വം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുണ്ട് നമ്മുടെ സഹായത്തിന്. നമ്മുടെ വേദന നമുക്ക് പരിശുദ്ധ അമ്മയോട് പറയാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.